Hi friends, good morning. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ പണികളിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കയറിയതും ഞാൻ ആദ്യം തന്നെ ചോറ് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രാവിലത്തെ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അരിപ്പൊടി കലക്കിയിട്ട് ദോശ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിൽ അരിപ്പൊടി ഇട്ടു, അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണത്. ഇനി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുറി നാളികേരം ചിരകിയതൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ അത് ചെയ്യാറുള്ളത്. ഇന്ന് ഞാൻ നാളികേരം ഒന്നും അരച്ച് ചേർക്കണില്ല, മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നന്നായി വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇത്ര ലൂസിൽ വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് എളുപ്പപ്പണിയാണ് കേട്ടോ. ഞാനൊന്നും ഉണ്ടാക്കാനില്ലാത്ത ദിവസങ്ങളും കുറച്ച് മടിയുള്ള ദിവസമൊക്കെ ഉണ്ടാക്കണ ഒരു സാധനമാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റുമാണ്, ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ അത്. അങ്ങനെ ഞാനിതാ ദോശയൊക്കെ ഉണ്ടാക്കി രാവിലത്തെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. കൂടെ കഴിക്കാൻ വെള്ളപ്പയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, തേങ്ങയൊക്കെ അരച്ചിട്ട്. അതാവുമ്പോൾ ചോറിൻ്റെ കൂടെയും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടുക്കളയിലോട്ട് കയറി ഉച്ചത്തെ പരിപാടിക്ക് നോക്കാൻ തുടങ്ങി കേട്ടോ. മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കഷ്ണങ്ങളായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വെള്ളരിക്കയും ചേമ്പൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മോര് കറിയുടെ. അപ്പോൾ ആരും ഒന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണേ. എന്നിട്ട് കറിവേപ്പിലയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുത്തു. അതിലേക്ക് അരപ്പും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് പിന്നെ അതാ വറവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കറി ഇവിടെ സെറ്റായി. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. പിന്നെ ഉപ്പേരിക്കായിട്ട് ചെറുപയർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടിക്കും കൊടുക്കാൻ നല്ലതാണല്ലോ. അപ്പോൾ ചെറുപയർ ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിൽ ചെറുപയർ കഴുകിയിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അത് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ട് വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ഉപ്പേരി അതിലേക്ക് കൊട്ടുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ചെറുപയർ വെന്ത് വരുമ്പോഴേക്കും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ പപ്പടം കാച്ചാനാണ് കേട്ടോ നോക്കുന്നത്. പപ്പടം കൂടിയും കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ പപ്പടം കാച്ചി എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉപ്പേരി വറുത്തിടാറുള്ളത്. പപ്പടം കാച്ചാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പപ്പടം കാച്ചും, എന്നിട്ട് അതിലത്തെ എണ്ണയിൽ തന്നെയാണ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാറുള്ളത് കേട്ടോ. അതാവുമ്പോൾ എളുപ്പപ്പണിയാണേനും എണ്ണയും കളയേണ്ടി വരില്ല. അപ്പോൾ അതാ പപ്പടം കാച്ചി എണ്ണയ്ക്ക് ഇതാ ഞാൻ നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അത് മൂത്ത് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ കൊട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഏകദേശം ഇവിടെ ഉച്ചയൂണിനുള്ള കറികളും ഉപ്പേരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉച്ചയൂണിൽ ഇത്രയൊക്കെ വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്.
ഒരു ചോറ്, കൂട്ടാൻ, ഉപ്പേരി, പിന്നെ പപ്പടം ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഉണ്ടാവും കേട്ടോ. പിന്നെ അച്ചാറുകൾ എന്തായാലും ഇവിടെ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് അച്ചാറുകൾ ഉണ്ടാവും. അങ്ങനെ ഉപ്പേരി ഇവിടെ വെന്ത് വന്നപ്പോൾ ഞാനിതാ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയും കൊട്ടിയിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മോരുകറിയും പപ്പടവും ഉപ്പേരിയും പിന്നെ നല്ല കടുമാങ്ങ അച്ചാറും കൂട്ടിയിട്ട് ഉച്ചത്തെ ഊണ് കഴിച്ചു കേട്ടോ.